അഭ്യർത്ഥിക്കുന്നു. ഗീതക് ശേഖരൻ, ജാഫർ സുനിൽ സുഗത. കയ്യടിക്കാട്ടോ, ബാക്കിൽ നിൽക്കുന്നവർക്കും കയ്യടി. പ്രിയങ്ക, ഷാജു ശ്രീധർ, അഷറഫ് പിലാക്കൽ, റഷീദ് പാറയ്ക്കൽ, ചന്ദന, ഉണ്ണിയേട്ടനിൽ നിന്ന് സ്ക്രിപ്റ്റ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി റഷീദ് പാറയ്ക്കലിനോട് അഭ്യർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഡയറക്ടർ ഈ ടീമിന്റെ ക്യാപ്റ്റനെ തന്നെ ക്ഷണിക്കുകയാണ്. റഷീദ് പാറയ്ക്കൽ സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. വലിയ സന്തോഷത്തിലാണ് ഒരു പുതിയൊരു സിനിമ ഇവിടെ പിറവി കൊള്ളുകയാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടി ഓരോ വേഷങ്ങൾ കെട്ടുന്നവരാണ്. അതിൽ നിന്നും മറ്റൊരു വേഷം തിരഞ്ഞെടുക്കുകയും അത് കെട്ടി നടക്കുകയും ചെയ്യുന്നവരാണ് ശരിക്കും സിനിമ പ്രവർത്തകർ. യഥാർത്ഥത്തിൽ നമ്മൾ ഓരോ തൊഴിലുകൾ ചെയ്യുന്നുണ്ടെങ്കിലും ഈ പ്രവൃത്തിയിലൂടെ അല്ലെങ്കിൽ കലാമേഖലയിലുള്ള പ്രവൃത്തികളിലൂടെ അത് നിലനിൽക്കുകയും നാളെ അത് നമ്മളെ ഓർത്തു വെക്കാനുള്ള ഒരവസരമായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ കലാമേഖല കൊണ്ടുള്ള ഗുണം. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവൃത്തികൾ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ കലാമേഖലയിലുള്ളവരെല്ലാവരും കേവലം ഒരു തൊഴിൽ മാത്രമല്ല ചെയ്യുന്നത്, അത് ആസ്വദിച്ചുകൊണ്ട് ജീവിതം ജീവിതത്തെ മാറി നിന്ന് ആസ്വദിച്ച് കാണുന്നവർ കൂടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എഴുത്തിന്റെ മേഖലയിലുള്ള ഒരാളാണ്. സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. അഷ്റഫ് പിലാക്കൽ എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തും എൻ്റെ സമീർ എന്ന് പറയുന്ന സിനിമയിലൊരു വേഷം ചെയ്ത ആളുമാണ്. അദ്ദേഹം പ്രൊഡ്യൂസറാണ്. പലതവണ ഞാൻ അദ്ദേഹത്തോട് എൻ്റെ കഥകൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എവിടെ വായിച്ചിട്ടുണ്ട്, ഒരു യാത്രയിൽ തൊട്ടടുത്ത സീറ്റിലുള്ള ഒരാൾ ചിലപ്പോൾ ഭൂഖണ്ഡങ്ങളുടെ അകലം ഉണ്ടാവും, പക്ഷെ ഇറങ്ങാൻ നേരത്ത് പരിചയപ്പെട്ട ഒരാളായിരിക്കും ഏറ്റവും നല്ല സുഹൃത്താവുക എന്ന് പറയുന്നത് പോലെ സംഭവിക്കേണ്ടത് നല്ലത് പെട്ടെന്ന് സംഭവിക്കും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഒരു ദിവസം അപ്രതീക്ഷിതമായി, അതായത് ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് നമ്മളെ ഗൾഫിൽ കൊണ്ടുപോകാം എന്ന് കരുതുന്ന ഒരു അളിയനാവണമെന്നില്ല നമ്മളെ ഗൾഫിൽ കൊണ്ടുപോകുക എന്ന് പറയുന്ന പോലെ ചില ആൾക്കാർ നമ്മുടെ സിനിമ എടുക്കാൻ വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കെ അപ്രതീക്ഷിതമായി പിലാക്കിൽ വരികയും ഒരു കഥ ചർച്ച ചെയ്യുകയും ഒട്ടും വൈകാതെ, ശരിക്കും പറഞ്ഞാൽ രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിലാണ് ഇത് സിനിമയായിട്ട് ഈ നിമിഷം ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പോ ഞാൻ പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഈ സിനിമയിൽ കഥാപാത്രങ്ങൾ രണ്ട് പ്രധാന കഥാപാത്രങ്ങളുണ്ട്. ആ കഥാപാത്രങ്ങളിൽ അത് വെറുതെ പറയല്ല, അവിടെ ഒരു ചുമന്ന ഡ്രസ് ഇട്ടിട്ടൊരു ആളിരിക്കുന്നുണ്ട്, എൻ്റെ വൈഫാണ്, അവള് തന്നെ സത്യം.
ജാഫർക്കയും ഇന്ദ്രൻ സേട്ടനും ഇല്ലാതെ ഈ സിനിമ നടക്കില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. കാരണം അതല്ലാതെ മറ്റൊരാളെ ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല, സത്യമാണ് പറയുന്നത്. അത് പിലാക്കലും ഞാനും കൂടി ചെല്ലുകയും അവർക്കൊരു പക്ഷെ ഇഷ്ടപ്പെടാം, ഓക്കെ നന്നായിട്ടുണ്ട്, നമുക്ക് അടുത്ത വർഷം അല്ലെങ്കിൽ അഞ്ചു വർഷത്തിന് ശേഷം ഒരു ദിവസം ഞാൻ ഡേറ്റ് തരാം എന്ന് പറയുന്ന സാഹചര്യത്തിന് പകരം രണ്ടുപേരും ഒരേ സമയം അവർക്ക് രണ്ടുപേർക്കും ഒഴിവുണ്ടാവുകയും ആ ഗ്യാപ്പിൽ നമുക്ക് സിനിമ ചെയ്യാം എന്ന് പറയുകയും ചെയ്തപ്പോൾ തന്നെ നമുക്കിതിന്റെ റൂട്ട് തിരിച്ചറിവുണ്ടായി. ഇതൊരു അദൃശ്യ ശക്തി ഇതിനെ കൃത്യമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ആഹ്ലാദത്തിൽ അതിനോടൊപ്പം ഒരുപാട് സുഹൃത്തുക്കളും മറ്റു ആർട്ടിസ്റ്റുകളും എല്ലാവരും ചേരുകയും നമുക്ക് മനസ്സിന് പറ്റിയവർ തന്നെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ ഒരു മുഹൂർത്തത്തിൽ കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. എല്ലാവരും ഇതിന്റെ അണിയറ പ്രവർത്തകർ എല്ലാവരും പരിചയപ്പെട്ടു വരുന്നേ ഉള്ളൂ പലരെയും. ഇതൊരു കുടുംബം പോലെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ കലാരൂപത്തെ മുന്നോട്ട് നയിക്കുകയും അതിനെ സക്സസ് ആക്കുവാൻ വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവുകയും ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, സ്നേഹം.
റെഡിയല്ലേ? Thank you. രണ്ട് വാക്കുകൾ ആശംസ അർപ്പിച്ച് സംസാരിക്കാൻ ഇന്ദ്രൻസ് ചേട്ടനോട് അഭ്യർത്ഥിക്കുന്നു.
വലിയ പ്രതീക്ഷയിലാണ്. നമ്മൾ റഷീദ് ചേട്ടൻ ഒരുമിച്ച് അഭിനയിച്ച് പിരിഞ്ഞിട്ട് അടുത്ത പടത്തിന് കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കാരണവരെന്ന് പറഞ്ഞ സിനിമയിൽ നിന്ന് വിട്ടുപോയിട്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ വിളി കാതോടത്തിരിക്കുമായിരുന്നു. ഇച്ചിരി താമസിച്ചാണെങ്കിലും ഒരു ഗംഭീര കഥയുമായിട്ടാണ് അദ്ദേഹം പിന്നെ വന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്കും നല്ല ടീമാണ്, എല്ലാം വലിയ വലിയ സിനിമകൾ ചെയ്ത ടെക്നീഷ്യന്മാരാണ് എല്ലാവരും. അപ്പം തന്നെ പ്രതീക്ഷ ഇരട്ടിച്ചു. ഓരോ സിനിമയ്ക്ക് ചെല്ലുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഈ സംവിധായകൻ ഞാൻ നമ്മളൊന്ന് ഞെക്കിപ്പിഴിഞ്ഞ് നന്നാക്കി എടുക്കണേ ദൈവമേ എന്നാണ്. റഷീദ്ജി എന്നെ തേച്ച് മിനുക്കി എടുക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. മേക്കിങ്ങിൽ നന്നാവുമ്പോഴാണല്ലോ സംവിധായകൻ്റെ എഴുതുമ്പോൾ ഉണ്ടാകുന്ന ഭാവനയ്ക്കൊത്ത് മേക്കിങ്ങിൽ വരുമ്പോഴാവുമ്പോഴാണല്ലോ ആർട്ടിസ്റ്റുകൾ നന്നാവുന്നത്. അതുകൊണ്ടുള്ളൊരു പ്രതീക്ഷയും സന്തോഷത്തിലുമൊക്കെയാണ് ഈ സിനിമ നന്നാവട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുഗ്രഹത്തിന് നമിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. എനിക്കൊരു വലിയ ഭാഗ്യം കിട്ടിയത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രൻ ചേട്ടനും ഞാനും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നിൽക്കുന്ന ഒരു സിനിമ പെട്ടെന്ന് ഒത്തിണങ്ങി ചേർന്ന് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡേറ്റ് കാര്യങ്ങളൊക്കെ ശരിയായി. പിന്നെ പ്രൊഡ്യൂസർ അഷറഫ് ബ്ലാക്കിൽ ഇത് സംസാരിച്ചപ്പോൾ അതിനകത്തൊരു കഴമ്പുള്ള കഥയായിട്ട് വന്നു. അത് മനോഹരമായൊരു കഥയാണ് ഇത്. ഞങ്ങളിനി അത് ചെയ്ത് അത് എങ്ങനെ ആക്കിയെടുക്കും എന്നുള്ള കാര്യം ഇന്ദ്രൻ ചേട്ടൻ പറഞ്ഞ പോലെ റഷീദ് സാറ് തേച്ച് മിനുക്കി വെളുപ്പിച്ച് എടുക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്. പിന്നെ എല്ലാവരും പ്രൊഫഷണലായിട്ട് സിനിമയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മുടെ ചാനൽസ് എല്ലാവരും വന്നിട്ടുണ്ട്. അത് സൂക്ഷിച്ചു വർത്താനം പറഞ്ഞില്ലെങ്കിൽ ഞാൻ നാളെ എവിടെ പോകുന്നുള്ളതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം. ചാനലായാലും ശരി, മനുഷ്യ നാട്ടുകാരാണെങ്കിലും ശരി, ഇവിടെ ഷൂട്ടിങ് നടക്കുന്ന സ്ഥലത്തെ ആൾക്കാർ എല്ലാവരും സഹകരിച്ച് നന്നായിട്ട് പ്രവർത്തിച്ച് നല്ലൊരു സിനിമ അത് പുറത്തിറക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. ദൈവത്തിന് ഒരു എല്ലാവർക്കും അതിന് കഴിവ് തരട്ടെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കും. നന്ദി, നമസ്കാരം.
ഷാജു ശ്രീധർ നമ്മളോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. വലിയ സന്തോഷം, ഒരു സിനിമ കൂടെ ജനിക്കുകയാണ്. അഷ്റഫ് ഇലാക്കൽ വർഷങ്ങളായിട്ടുള്ള എൻ്റെ സുഹൃത്താണ്. ഞാൻ അദ്ദേഹത്തോട് അങ്ങോട്ട് ചോദിച്ചിട്ടാണ് ഞാൻ ഈ പൂജയ്ക്ക് കയറുന്നത്. കാരണം ഞാൻ നോക്കിയപ്പോൾ യാതൊരു വിളിയും കാണുന്നില്ല, എല്ലാ സ്ഥലത്തും പോസ്റ്റർ കാണുന്നുണ്ട്. അപ്പം ഞാൻ എന്നും ദുബായിൽ ചെല്ലുമ്പോൾ ആദ്യം കാണുകയും വളരെ അടുത്ത് സംസാരിക്കുകയും ചെയ്യുന്ന ആളാണ്. ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടോ ഞാൻ നിന്നെ മറന്നു പോയടോ എന്നോട് തിരിച്ച്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും സിനിമ നല്ല സിനിമകൾ ചെയ്യുക, പ്രത്യേകിച്ച് ഇന്ദ്രൻ സേട്ടനും ജാഫർക്കയും കൂടെ ഒരു ടൈറ്റിൽ റോളിൽ വരുമ്പോൾ അത് ഒരു നല്ല സിനിമയാവും, നല്ലൊരു കഥയാവും. പിന്നെ അദ്ദേഹം കഥ പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. തീർച്ചയായിട്ടും ഇതിൻ്റെ സംവിധായകനും അഷ്റഫ് കൈക്ക് പ്രത്യേകിച്ച് ക്യാമറയും ബാക്കി വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, പ്രാർത്ഥന. Thank you.
Priyanka.
എല്ലാവർക്കും നമസ്കാരം. രണ്ട് മുത്തുകളുള്ള പടമാണിത്. അപ്പോൾ ഇങ്ങനെ ന്യൂ ജനറേഷന്റെ പടങ്ങൾ ഇങ്ങനെ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെയുള്ള രണ്ട് നല്ല ആൾക്കാരെ വെച്ച് ഒരു പടം എടുക്കാന്ന് പറഞ്ഞാൽ തന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് തന്നെ അറിയാം ഇതൊരു കിടിലം പടം തന്നെയായിരിക്കുമെന്ന്. കാരണം ഇന്ദ്രൻസ് ആയിക്കോട്ടെ, വയസ്സന്മാരായാലും എന്താ പെർഫോമൻസ് അല്ലേ. നിങ്ങളിപ്പം നിങ്ങളെ വെട്ടാൻ ആരാ ഉള്ളത്? ഇന്ദ്രൻസ് ചേട്ടനായാലും ജാഫർക്കായാലും എല്ലാവർക്കും അറിയാലോ. ഇന്ദ്രൻസ് ചേട്ടൻ ഇപ്പൊ സംസാരിച്ച ആളൊന്നുമല്ല, ഏത് ലെവലിലാണ് നിൽക്കണേന്നൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ. അപ്പോ പ്രായമൊന്നും അല്ല, എനിക്കിപ്പോ എത്ര പ്രായമായെന്ന് എല്ലാവരും കണക്കൂട്ടുണ്ടാവും. ഇവിടെ പ്രായത്തിനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. തരുന്ന ക്യാരക്ടർ നന്നായിട്ട് ചെയ്യുക, നിങ്ങളുടെ പ്രോത്സാഹനവും നിങ്ങൾ ഈ തരുന്ന ഏറ്റവും കൂടുതൽ സ്നേഹവും. അതേപോലെ എന്നെ പെട്ടെന്ന് ഒരു പടത്തിലേക്ക് വിളിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നലെ ഒരു മണിക്കാണ് തിരുവനന്തപുരത്ത് ഷൂട്ട് തീരുന്നത്. അതും ജാഫർക്ക് പ്രത്യേകിച്ച് ഡയറക്ടറോട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് ഇപ്പൊ ഈ വന്ന് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്ന് നിൽക്കാൻ കാരണം എന്നറിയോ? ഈ പടം വിജയിക്കുന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് നല്ലൊരു ഡയറക്ടറും നമ്മൾ നല്ലൊരു പ്രൊഡ്യൂസറും നിൽപ്പുണ്ട്. അവർക്ക് രണ്ടുപേർക്കും പിന്നെ സ്ക്രിപ്റ്റ് റൈറ്റർ ഇവിടെ ഏ ആ ഒരേ നാട്ടുകാരാണ്. ഞാൻ എങ്കക്കാടാണ്, തൃശ്ശൂർ എങ്കക്കാടാണ് ജനിച്ചു വളർന്നൊക്കെ ഭരതേട്ടന്റെ വീട്ടിലാണ്. അപ്പോ ആ ഒരേ നാട്ടുകാരെ ഇപ്പൊ പറഞ്ഞപ്പോ അറിയണത് തന്നെ. എന്തായാലും ഒരേ നാട്ടുകാരനായാലും എന്തൊക്കെയാണെങ്കിലും ഈ പടം നിങ്ങൾ നോക്കിക്കോ, ഇത് നമ്മൾ അടിച്ചിരിക്കും. നിങ്ങളെല്ലാവരും പ്രാർത്ഥന വേണം. നല്ലൊരു ഡയറക്ടറും നമ്മുടെ പ്രൊഡ്യൂസർ ആഷ എന്നെ ഓർത്തല്ലോ, ഒരു ക്യാരക്ടർ ഒരു സീനായാലും ഞാൻ വന്ന് ചെയ്യും, ഒരു ഷോട്ടായാലും ഞാൻ വന്ന് ചെയ്യും ഇവരെയൊക്കെ പടങ്ങളിൽ. കാരണം എനിക്കത് മതി. എനിക്ക് ആ ഒരു ഇത്രയും നാൾ കുറേ നാൾ മാറി നിന്നെങ്കിലും ഇപ്പോൾ ഒരുവിധം ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. നിങ്ങളുടെ എല്ലാവിധ പ്രോത്സാഹനവും ഈ നാട്ടിലുള്ള എല്ലാവരുടെയും പിന്തുണ നമ്മുടെ ഈ പടത്തിന് വേണം. നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് ഒരു ആഘോഷവും ഇല്ല. ഇവിടെ എത്താൻ സാധിച്ചതിന് സന്തോഷം, ഇത് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ച സന്തോഷം. ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
സുനിൽ സൂദർ.
ചിലരുണ്ട്, എപ്പോഴാണ് കടന്നു വന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഒരുപാട് പരിചയമുള്ള പോലെ തോന്നും. എനിക്ക് അഷ്റഫുമായിട്ട് ബന്ധം ആദ്യം സിനിമ ബന്ധമാണെങ്കിലും പിന്നെ അത് അതിനൊക്കെ ഉപരിയായി വളർന്നു. വളരെ അടുത്തൊരു സുഹൃത്തും ആത്മാർത്ഥ സുഹൃത്തും അതും ഷെയർ ചെയ്യുന്ന ഒരൊക്കെ ആളാണ് അഷ്റഫ്. അപ്പോ വളരെ സന്തോഷം അഷ്റഫിന്റെ മുമ്പുള്ള എല്ലാ സഹ ഞാൻ സഹകരിച്ചിട്ടുണ്ട് അതിന്റെ പ്രൊഡക്ഷൻസുകളും ഒക്കെ അഷ്റഫ് എപ്പോഴും വിളിക്കാറുള്ളതാണ്. അപ്പൊ അഷ്റഫ് ഒരു സിനിമ ചെയ്യുന്നു എന്നതിൽ ഭാഗമാകാൻ സാധിച്ചത്. അതുപോലെ റഷീദ്, റഷീദിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ തക്കാളി കൃഷിക്കാരന്റെ സ്വപ്നം, അങ്ങനെ ചില പുസ്തകങ്ങളൊക്കെ ഞാൻ ആദ്യം വായിക്കാൻ പിന്നെയാണ് റഷീദിനെ നേരിട്ട് പരിചയപ്പെടുന്നത്. അപ്പൊ ഒരു ഒരു എഴുത്തുകാരൻ, നല്ലൊരു എഴുത്തുകാരനാണ് സംവിധായകനായി സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പൊ ഇതെന്തായാലും അടയാളപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കും. പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ ഇന്ദ്രൻ ചേട്ടൻ, ജാഫർ, ഷാജു, പ്രിയങ്ക, ഞാൻ, അങ്ങനെ നമുക്ക് എന്തായാലും വളരെ സന്തോഷം തരുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആണിത്. അപ്പൊ ഒരു അടയാളപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സിനിമയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. All the best. Thank you.
നീ വിളിക്കണ്ട എന്ന് പേരെഴുതി തന്ന ആളുകളെയാണ് വിളിക്കുന്നത്. എന്റെ ക്യാമറാമാൻ ഷിഹാബ് ഓങ്ങല്ലൂർ.
റഷീദ് ഖാനെ ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ആ, നമുക്ക് ഒരുപാട് ഇൻസ്പയർ ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ആളാണ്. പുള്ളിയുടെ ഷോർട്ട് ഫിലിമുകൾ എല്ലാ ഫെസ്റ്റിവലിലും നമ്മളുടെ കൂടെ കോമ്പറ്റീഷൻ ഉണ്ടാവും, നമ്മുടെ ഷോർട്ട് ഫിലിമും ഉണ്ടാവും. എല്ലാത്തിനും പുള്ളിയാവും ബെസ്റ്റ് പടം. അപ്പൊ അന്ന് തൊട്ടിട്ടുള്ള ഒരു ആഗ്രഹം പറയാണ് ഞാൻ പുള്ളിയോട്, എനിക്കൊരു അവസരം തരണം ക്യാമറമാനായിട്ട്. ഷോർട്ട് ഫിലിമിൽ തന്നില്ല, പക്ഷെ പടത്തിൽ തന്നു. Thank you Ashraf ഖാനോടും thank you എല്ലാവരോടും.
ഒരു കയ്യും കാലും മേലൊക്കെ പിടിക്കുന്നുണ്ട് വിളിക്കരുതെന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ട് മറ്റുള്ളവരെ വിളിക്കുന്നില്ല. ഈ ഇന്ന് ഷൂട്ട് ആരംഭിക്കുകയാണല്ലോ, അതുകൊണ്ട് ഇവിടെ എത്തിയ എല്ലാവരോടും.
Siya. Okay.
കൂടുതൽ വീഡിയോസിനായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.